പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. പ്രാർത്ഥനാ സഹായം യാചിച്ചിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകൾ കർത്തൃസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, അവരെ എല്ലാവരെയും അങ്ങ് സമാശ്വസിപ്പിക്കണമേ. അങ്ങയുടെ ഹിതം നിറവേറ്റണമേ. അങ്ങയുടെ ഹിതം അനുസരിക്കുവാനുള്ള കൃപ ഈ പ്രാർത്ഥനാ സഹായം യാചിച്ചിട്ടുള്ള എല്ലാവർക്കും അങ്ങ് നൽകണമേ. നമ്മുടെ സ്വന്തം ഇഷ്ടത്താലല്ല കാര്യങ്ങൾ പോകേണ്ടത്. കർത്താവ് വിധിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ എന്ന ഒരു തീരുമാനം, എന്ന ഒരു ചിന്തയാൽ അവർ നിറയട്ടെ. ഇതിനുള്ള കൃപ എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം റോമൻസ് പതിനഞ്ച് പതിമൂന്ന്. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൊട്ടേഷൻ, നിങ്ങളെപ്പോഴും വചനം പ്രഘോഷിക്കുവിൻ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുവിൻ.
അപ്പോൾ ഒരു ക്രിസ്തു അനുയായി എന്ന രീതിയിൽ നമ്മുടെ ജീവിതം തന്നെ ആകണം വചന പ്രഘോഷം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ, ഒരു പള്ളിയിൽ പോയി തന്നെ നമ്മൾ നോക്കുമ്പോൾ ആകുലത നിറഞ്ഞ, ഉത്കണ്ഠ നിറഞ്ഞ മുഖങ്ങളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ വിശ്വാസമുണ്ടെന്ന് പറയുന്നവർ ഇതെന്തോ വലിയ കാര്യമാണെന്നൊക്കെ വലിയ ഭാരം ചുമക്കുന്ന ഒരു പ്രതീതിയിൽ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്തോ വലിയ ദൈവതുല്യമായ ശ്രേഷ്ഠന്മാരാണെന്നൊക്കെയുള്ള ഒരു ഭാവത്തിലൊക്കെ നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷെ കർത്താവിനിഷ്ടം പച്ചയായ മനുഷ്യരെയാണ്. നമ്മുടെ ബലഹീനതകളും നമ്മുടെ സ്ട്രെങ്ത്തും ബലഹീനതകളുമെല്ലാം നമ്മുടെ സൃഷ്ടാവിന് ശരിക്ക് അറിയാം. നമ്മളതിൽ ഒളിച്ചൊക്കെ വെച്ച് നമ്മളിങ്ങനെ വലിയ ഭാരം ചുമക്കുന്നവരെ പോലെയൊന്നും നടക്കേണ്ട ആവശ്യകത ഇല്ല. സന്തോഷിക്കാത്ത ക്രിസ്തു അനുയായി, ആകുലത പിടിച്ച് നടക്കുന്ന ക്രിസ്തു അനുയായിക്ക് fundamentally there is something wrong with him. ഇന്നലെ കാഷ്വലായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെക്കുറിച്ച് വേറൊരാളെ അഭിപ്രായം പറഞ്ഞു, അയാളൊരു മടിയനാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി, ഇല്ല, അയാൾ സ്പിരിച്വലാണ്, അയാൾ ആധ്യാത്മികതയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മതി സന്തോഷത്തോടെ ജീവിക്കുവാൻ. ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണമെന്ന ആഗ്രഹമൊന്നും അവർക്കുണ്ടാവുകയില്ല. ഒരു ജോലി വേണം, അത്യാവശ്യത്തിന് ജീവിക്കുവാനുള്ള വരുമാനം വേണം, അത്യാവശ്യം ധരിക്കുവാനുള്ള വസ്ത്രങ്ങൾ വേണം, ഒരു മൊബൈൽ ഫോൺ വേണം. ഇത്രയൊക്കെ അവർക്ക് അവർക്ക് ആഗ്രഹങ്ങളുള്ളൂ. ഒരു ആധ്യാത്മിക മനുഷ്യന്, ക്രിസ്തുപാതയിൽ ചരിക്കുന്ന ഒരു ആധ്യാത്മിക മനുഷ്യന് അവൻ്റെ ആവശ്യങ്ങൾ തന്നെ വളരെ കുറവായിരിക്കണം. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവന് സന്തോഷിക്കാൻ സാധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെങ്കിൽ നമ്മുടെ ക്രിസ്തുബോധം തെറ്റായ രീതിയിൽ ഉള്ളതാണ്. നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു, അൺകണ്ടീഷണലായി നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ abba pithaavu.
ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ അറിയാവുന്ന നമ്മുടെ കർത്താവ്, കരുണാമയനായ നമ്മുടെ കർത്താവ്, നമ്മുടെ പാപങ്ങളുടെ നിറം എത്ര കടും ചുവപ്പാണെങ്കിലും അതെല്ലാം പൊറുത്ത് നമ്മളെ രക്ഷിക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ ദൈവം. അങ്ങനെയുള്ള ഒരു ശുഭാപ്തി വിശ്വാസമുള്ള വിശ്വാസത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തു അനുയായി എന്തിനാണ് ആകുല ചിത്തരാകുന്നത്? ഇപ്പോൾ ഒരു മകൻ്റെ കല്യാണം വൈകുന്നു, ഭയങ്കര ടെൻഷൻ. അവനാദ്യം മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, ഭയങ്കര ടെൻഷൻ. ഇനി കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ തമ്മിൽ ശരിയാവോ ആവോ, അതിൻ്റെ ടെൻഷൻ. പിന്നെ കരുതുക കുഞ്ഞ് പിറക്കുവാവോ, കുറേ നാളായല്ലോ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ കുഞ്ഞൊന്നും കണ്ടില്ല, അതിൻ്റെ ടെൻഷൻ. കുഞ്ഞ് പിറന്നു കഴിയുമ്പോൾ അതിന് അതിൻ്റെ ആരോഗ്യം, അത് വലുതാവുമ്പോൾ എന്താവും എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ടെൻഷൻ. ഒത്തിരി സ്ഥലങ്ങളിൽ വിവാഹമോചനമൊക്കെ നടക്കുന്നല്ലോ, ഇവരുടെ കാര്യത്തിലും വിവാഹമോചനം ഒക്കെ ഉണ്ടാകുമോ, അങ്ങനെ ടെൻഷൻ. ഇതെല്ലാം ഓക്കെ ആയിട്ട് വരുമ്പോൾ ഭാവിയിൽ യുദ്ധങ്ങളുണ്ടാകുമോ, വെള്ളപ്പൊക്കമുണ്ടാകുമോ, അങ്ങനെയുള്ള ടെൻഷൻ. വെറുതെ. അപ്പോൾ കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഒരു മനുഷ്യനിലും ആശ്രയിക്കണ്ട, നിങ്ങൾ എന്നിൽ ആശ്രയിക്കുക. അപ്പോൾ ജീവിതം തന്നെ കർത്താവിന് ഭരമേൽപ്പിച്ചവർ ഭയരഹിതരായി, ഭാരരഹിതരായി അവർ സന്തോഷത്തിൽ ഈ ലോകത്തിൽ തന്നെ അവർ ജീവിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അവരുടെ ലാളിത്യവും സന്തോഷവും എല്ലാം കണ്ട് മറ്റുള്ളവർ അവരിലൂടെ ക്രിസ്തുവിനെ അറിയുന്നു. അപ്പോൾ നമ്മുടെ ജീവിതം തന്നെയാണ് ശരിയായ വചന പ്രഘോഷം. ഒരിക്കലും ക്രിസ്തുവനുയായി ആകുലചിത്തരായിരിക്കാൻ വിളിക്കപ്പെട്ടവനല്ല. മാതാവിൻ്റെ കാര്യമൊക്കെ ഒന്ന് നോക്കിയേ, കന്യക ഗർഭം ധരിക്കുന്നു, ഒരു കുഴപ്പമില്ല. മാതാവ് പറയുന്നു, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ, ഇതാ അങ്ങയുടെ ദാസി, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. അപ്രകാരം ജീവിക്കുന്ന ക്രിസ്തു അനുയായിക്ക് എങ്ങനെ സന്തോഷിക്കാതിരിക്കും? എങ്ങനെ ആകുലപ്പെടാൻ സാധിക്കും? അപ്പൊ നമുക്ക് ആകുലതകളെല്ലാം നമുക്ക് കർത്താവിനെ ഏൽപ്പിക്കാം. പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. തക്കതായ സമയത്ത് അവൻ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ അവൻ നടത്തി തരും. നമ്മളാകെ കൂടി ചെയ്യേണ്ടത് ഹൃദയ പരമാർത്ഥതയോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ കർത്താവിനെ വിളിക്കുക. നമ്മുടെ ജീവിതം അവനെ ഭരമേൽപ്പിക്കുക. അപ്പോൾ അവനെ അവൻ നമ്മുടെ കൈ പിടിച്ച് നയിക്കുന്ന അത്ഭുതം നമുക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ കാണുവാൻ സാധിക്കും. ഈ ഒരു മഹത്തരമായ ജീവിതത്തിലേക്ക്, ഈ ഒരു സന്തോഷപ്രദമായ ജീവിതത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. നമുക്ക് ആ വിളി കേൾക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you, praise you, worship you, worship you. Thank you, Jesus Christ. Hallelujah, praise you. God bless you all. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.